നമുക്കൊക്കെ ചെറുപ്പത്തിലെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ വല്യമ്മാൻ്റെ വാപ്പാൻ്റെ ഉമ്മാൻ്റെ ഒക്കെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടുന്നാണ് അള്ളാഹിനെ റസൂലിനെ അതൊക്കെ കേട്ട് പഠിച്ചത്. അവിടുന്നല്ലേ ഇതൊക്കെ പഠിക്കണേ. നമ്മളൊക്കെ വല്യന്മാർ ഒരു പത്ത് മിനിറ്റ് ചെറുപ്പത്തിൽ നമ്മളോട് സംസാരിക്കുകയാണെങ്കിൽ അതിലൊരു പതിനൊന്ന് പ്രാവശ്യം ചുരുങ്ങിയത് വരും മുത്ത് മുസ്തഫ അല്ലെങ്കിൽ മുസ്തഫ നബി. എൻ്റെ പ്രസംഗത്തിലൊക്കെ മുസ്തഫ നബി എന്ന് ഞാൻ കൂടുതൽ പറയും. ആ കാരണം എൻ്റെ വാപ്പയും വല്യമ്മയൊക്കെയാണ്. കാരണം അവരിങ്ങനെ പറയും മുസ്തഫ നബി മുസ്തഫ നബി. അന്നിങ്ങോട്ട് തലയിൽ കയറിയതാ മുസ്തഫ നബി, പിന്നെയാണ് കിതാബ് കാണുന്നത്. ഇന്ന് വീടുകളിൽ ഈ പേര് വരുന്നുണ്ടോ? കുട്ടികൾക്ക് ഈ പേരുണ്ടോ? കുട്ടികൾക്ക് ഇന്ന് ഇവിടെ അടുത്ത് ഞാൻ ഒരു കുട്ടീൻ്റെ പേര് വെച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു മുഹമ്മദ് വലഹ എന്ന് പറഞ്ഞു. വലഹ എന്ന് പറഞ്ഞാൽ ഇബിലീസിന്റെ പേരാ. ഹൗലുങ്കർക്ക് വരുന്ന ഇബിലീസിന്റെ പേരാ വലഹാൻ. നമ്മൾ ഒതുക്കുമ്പോ വരുന്ന ഇബിലീസിന്റെ പേരാണ് വലഹാൻ. അതാണ് മുഹമ്മദ് എന്ന് ചേർത്തിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് വലഹാൻ. അത് ഞാൻ ചോദിച്ചു ആരോട് തൊട്ട്? അത് വല്യപ്പെട്ടാണ്. വല്യപ്പാന്റെ പേരെന്താ വെച്ചാൽ ചേക്കുട്ടി എന്നാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി മുമ്പ് ചേക്കുട്ടി പാപ്പ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ തന്നെയല്ലേ വരുള്ളൂ. അപ്പൊ ഇപ്പൊ എന്താ പേര്? റസൂലുള്ളാന്റെ പേരിന്റെ കൂടെ ഇബിലീസിന്റെ പേര് ചേർത്ത് കൊടുക്കുക, വലഹാൻ.
ചിന്തിക്കണേ ചിന്തിക്കണേ, മുഹമ്മദ് എന്ന പേരുള്ള കുട്ടിയുണ്ടെങ്കിൽ ആ വീടിനുള്ള ബർക്കത്ത് എത്രയാണ്. ഇന്ന് അബ്ദുള്ള ഇല്ല, മുഹമ്മദ് ഇല്ല. സിനിമാ നടനടിമാരുടെ പേരുകൊണ്ട് കളിയാടുകയല്ലേ. മആദല്ലാ, ബദരീങ്ങളെ പേരുണ്ടോ? മുത്തു മുസ്തഫ ഉണ്ടോ? അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ.
ബാപ്പാ സുബീക്ക് പള്ളിയിൽ പോണ ആൾക്കാർ മക്കൾ നിസ്കരിച്ചോന്ന് പരിശോധിക്കണല്ല. ഞാനേ കോളേജ് ഇറങ്ങിയിട്ട് എൻ്റെ സേവനത്തിൻ്റെ ആദ്യഘട്ടത്തിൽ എനിക്ക് പ്രസംഗത്തിൻ്റെ തിരക്കൊന്നുമില്ല. എപ്പോഴെങ്കിലും ഒന്ന് രണ്ട് വാളൊക്കെ ഉണ്ടാവുള്ളൂ. അന്നങ്ങനെ ഏകദേശം ഒരു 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 ഇരുപത് കൊല്ലം മുമ്പ്, അന്ന് രണ്ട് കൊല്ലം ഞാനും മദ്രസയിൽ നിന്നിരുന്നു. ഞാൻ പ്ലസ് വണ്ണിൽ മദ്രസയിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാനേ എനിക്കന്ന് ഒരു മണിക്കൂറായിരുന്നു മദ്രസയിൽ, രണ്ട് ഒരു പതിനെട്ട് കൊല്ലം മുമ്പാണ്. പക്ഷെ ഞാൻ ക്ലാസ് എടുക്കുന്നതിന് മുമ്പ് കുട്ടികളോട് മുഴുവൻ ചോദിക്കൽ സുബഹി നിസ്കരിച്ചോന്നാണ്. നിസ്കരിക്കാത്ത കുട്ടികളെ ഞാൻ പുറത്തു നിർത്തും, അല്ലെങ്കിൽ നിസ്കരിച്ച് വരാൻ വേണ്ടി പറയും. അങ്ങനെയായിരുന്നു എൻ്റെ ക്ലാസ്. അതുകൊണ്ട് അന്ന് എൻ്റെ അടുത്ത് പഠിച്ചിരുന്ന മുഴുവൻ കുട്ടികളും ഇപ്പൊ പ്രഭാഷകന്മാരാണ്, ബിരുദെടുത്ത ആലിമീങ്ങളാണ്. അന്ന് എൻ്റെ അടുത്ത് പഠിച്ച കുട്ടിയാണ് ഇപ്പൊ എൻ്റെ അസിസ്റ്റന്റ് മുദരിസ്. രണ്ടാൾ, എനിക്ക് രണ്ട് അസിസ്റ്റന്റ് ഉണ്ട്, രണ്ടും അന്ന് എൻ്റെ അടുത്ത് പഠിച്ച കുട്ടികളാണ്. കാരണം എനിക്ക് ആ രണ്ടു കൊല്ലം മദ്രസ നടത്തിയപ്പോൾ ആ മദ്രസയിൽ നിന്ന് പിന്നെ വലിയ ദർസായി. അവർ പ്രചരിപ്പിച്ച് ദഅവത്ത് എത്തിയിട്ട് എൻ്റെ ദർസിൽ നൂറ്റി ഇരുപത് കുട്ടികളായി.
ഇപ്പൊ എനിക്കൊരു പണിയുമില്ല, ഞാൻ പേരിന് പള്ളിയിലുണ്ടെന്ന് തന്നെ ഉള്ളൂ. എല്ലാ പണി, നിക്കാഹ്, മരിച്ചോടത്ത് പോവുക, ജനിച്ചോടത്ത് പോവുക, എല്ലാ പരിപാടിയും അന്നത്തെ കുട്ടികളാണ്. അവർ മുദരിസുമാരായിട്ടൊക്കെ കൂടെ ഉണ്ട്. ഉസ്താദ്മാരെ ക്ലാസ് എടുത്തെടുത്താൽ പോരാന്ന് എൻ്റെ അഭിപ്രായം. കുട്ടികളോട് നിസ്കരിച്ചോന്ന് ചോദിക്കണം. കാരണം അള്ളാന്റെ നൂറാണ് ഇൽമ്. ഓ നൂറുല്ലാഹി ലാ യൂത്താലി ആസിന്ന. നിസ്കരിക്കാത്തവൻ അഫ്സഖുൽ ഫുസാക്കാണ്. അവൻ നിങ്ങൾ എന്ത് സിലബസ് കയറ്റിയാലും പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഉപകരിക്കുന്നല്ല, ആഖിറത്തേക്ക് ഉപകരിക്കൂല. അത് സിലബസിൽ ഉണ്ടാവൂല. അത് ശരി, ബിരിയാണി വെക്കാനുള്ള ചേരുവയാണ് സമസ്ത തരിക, അത് ബിരിയാണി ആക്കലേ നമ്മളാ. അപ്പൊ കുറച്ച് പുറത്തുനിന്ന് കൂട്ടേണ്ടി വരും. കളിക്കുലത്തിൽ എങ്ങനെ ഇത് വരിക? നമ്മൾക്ക് ബിരിയാണി വെക്കാനുള്ള ചേരുവ വന്നാ പിന്നെ ബാക്കിയുള്ള നമ്മളെ പണിയല്ലേ. അത് പുറത്തുനിന്ന് കുറച്ച് കൂട്ടിയാലേ കുട്ടികൾ സ്വാലിയങ്ങളാവുള്ളൂ. അത് ഇതിൽ വരൂല. അതിലൊക്കെ ചോദിക്കണം. അല്ലാതെ വരുന്ന ഏതാളുകൾക്കും ഒന്നായിട്ട് പഠിപ്പിച്ചാൽ നിസ്കാരം എന്നാൽ എന്ത് എന്നല്ല, എന്തിനു വേണ്ടിയെന്നും കൂടി പറയണം. നിസ്കാരം എന്നാൽ എന്ത്? തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം. അത് പരീക്ഷയ്ക്ക് പറ്റും, ആഖിറത്തിന് പറ്റൂല. ഇത് എന്തിനു വേണ്ടിയാൻ തലയെ കയറ്റിയാ കുട്ടിക്ക് അത് മനസ്സിലാവും. ഇവിടെ അടുത്തൊരാളിനോട് പറഞ്ഞു, ഒരു കുട്ടിനോട് ചോദിച്ചാൽ നിസ്കരിക്കലുണ്ടോ? ആ മോൻ എന്തിനാ നിസ്കരിക്കണേ? ബാപ്പാനും മാനും പേടിച്ചിട്ടിരുന്ന കുട്ടി പറഞ്ഞു. അപ്പൊ നിസ്കാരം എന്നാൽ എന്ത് എന്നല്ല, എന്തിനു വേണ്ടിയെന്ന് പറയണം. അതിന് അള്ള ആരാന്ന് പറഞ്ഞു കൊടുക്കണം, റസൂൽ ആരാന്ന് പറഞ്ഞു കൊടുക്കണം, എന്താണ് ജീവിതം എന്ന് പറഞ്ഞു കൊടുക്കണം, മരണശേഷം എന്താന്ന് പറഞ്ഞു കൊടുക്കണം, എന്താണ് ഖബർ എന്ന് പറഞ്ഞു കൊടുക്കണം. ഇടക്കിടക്ക് കുട്ടികളെ കൂട്ടിയിട്ട് വാപ്പാന്റെ ഖബറിങ്ങ പോകണം, മരിച്ചു പോയ ഉമ്മാന്റെ ഖബറിങ്ങ പോകണം, അല്ലെങ്കിൽ ഏതെങ്കിലും മക്കബറയിൽ പോകണം. മഹാന്മാരെടുത്ത് ഇടക്കിടക്ക് കുട്ടികളെ കൊണ്ടുപോകണം. എന്നാലേ ഈ തലമുറ നന്നാവുള്ളൂ. അതൊക്കെ കൂ അംഫുസക്കും വഹലിക്കുന്നതിൽ പെട്ടതാ. അതൊക്കെ നമ്മുടെ ബാധ്യതയാ. അല്ല കുട്ടികൾക്ക് കുറെ സ്കൂളും സ്കൂളിന്റെ ഡിഗ്രിയും അതിന് ലക്ഷക്കണക്കിന് ഡൊണേഷനും ചോദിക്കുന്ന വണ്ടികളും മൊബൈലിനും മൊബൈലും ഒക്കെ ചെയ്തു കൊടുത്താൽ ഈ കുട്ടികളെ കൊണ്ടായിരിക്കും നിസ്കാരത്താകുമ്പോഴുള്ള വാപ്പാര് നാളെ നരകത്ത് പോവാ.
അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
അമീൻ പറയ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
രക്ഷിക്കട്ടെ. അതിന്റെ വക്കിലാണ് ഈ ഉമ്മത്തിൽ തന്നെ ഫുസാക്ക അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്, ലിബറലിസം അടിച്ചു കയറുകയാണ്. നിസ്കാരത്തേമ്പുള്ള കട്ടിയുള്ള തൊപ്പിയിട്ട് നൂറ് മണിയുടെ തസ്ബീന്റെ മാലയും കയ്യിലേന്തി സുബൈക്ക് വരെ പള്ളിയിൽ ജമാഅത്തിന് പങ്കെടുക്കുന്ന മലപ്പുറം ജില്ലയിലെ അറിയപ്പെട്ട സ്വാലിഹീങ്ങളുടെ മക്കളിൽ പലരോ മുർത്തദ്ദുകളാണെന്ന് മറക്കണ്ട, എക്സ് മുസ്ലിമീങ്ങളാണെന്ന് മറക്കണ്ട. കാരണം എന്തേ? സ്വാലിഹീങ്ങളുമായി ബന്ധമില്ല, ഈ ഉലമാവുമായി സോബത്തില്ല. മൊബൈലങ്ങ് തുറന്നുകൊണ്ട് ജബ്ബാർ മാഷ പ്രസംഗം കേൾക്കുകയാണ്, ജാമിദ ടീച്ചറുടെ പ്രസംഗം കേൾക്കുകയാണ്, ആരിഫ് ഹുസൈന്റെ പ്രസംഗം കേൾക്കുകയാണ്, ലിയാഖത്തിന്റെ റോസ്റ്റ് കാണുകയാണ്. അതോടുകൂടി പത്തും പന്ത്രണ്ടും ഹജ്ജ് ചെയ്ത പ്രസിഡന്റിന്റെയും സെക്രട്ടറിന്റെയും മക്കളും പേരമക്കളോ റസൂലുള്ളാഹിനെ പച്ചക്ക് പരിഹസിക്കുന്ന കാലമാണ്. മറന്നു പോകണ്ട.
ആ കാലത്താണ് ബലായിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി മജ്ലിസുന്നൂറിനെ കൂട്ടുപിടിക്കുന്നത്. എല്ലാ ബലാലും ആഫത്തും ഇടങ്ങേറുകൾ മോസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാൽ യമൈ കാക്കണം യാ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു. അതുകൊണ്ട് ദീർഘമായി ഞാൻ പറയുന്നില്ല. നമ്മുടെ തലമുറകളൊക്കെ മരിച്ചു കിടക്കുന്നൊരു ഖബറുണ്ട്. നാളെ നമുക്കവിടെ ഇടയിൽ ഒരു പീസുണ്ട്. അവിടെ കിടക്കേണ്ടത് നമ്മളാണെന്ന് മറക്കണ്ട. മോനെ, ബാപ്പ എവിടെ, വല്യമ്മ എവിടെ? ഇന്നൊക്കെ നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കല്യാണങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഒരഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് കല്യാണത്തിലെ റൂമിന്റെ ഉള്ളിലും പന്തലിന്റെ പുറത്തുമൊക്കെ പങ്കെടുത്തിരുന്നിരുന്ന പലരും ഇല്ലല്ലോ, അവർ കബറുകളിലല്ലേ. ഇനി മഴക്കാലമല്ലേ, എന്തെല്ലാം കെടുതികളാണ് വരാൻ പോകുന്നതെന്നറിയില്ല. കഴിഞ്ഞ വർഷക്കാലത്തും പ്രളയമുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ പ്രളയം രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴും വാർഷിക പ്രളയമായി ആവർത്തിക്കുകയാണ്. ഓരോ പ്രളയത്തിലും പോകുന്നത് ആയിരങ്ങളാണ്. ചിലർ കുടുംബസമേതം ഭൂമിയിലേക്ക് ആണ്ടുപൂണ്ട് മരിച്ചു പോവുകയാണ്. എന്ത് സ്വപ്നങ്ങളുമായ കെട്ടിപ്പടുത്ത കൊട്ടാരങ്ങളുടെ അതാ ചില്ല് കൊട്ടാരങ്ങളും സ്വപ്നങ്ങളൊക്കെ ഒറ്റ നിമിഷങ്ങളെ കൊണ്ട് മഴ കാർന്നെടുക്കുകയോ ഉരുൾപൊട്ടൽ വലിച്ചെടുക്കുകയും ചെയ്യുന്ന ദുരവസ്ഥയിലേക്ക് കേരള മണ്ണ് മാറിയെങ്കില് ഉമ്മാ യാദൽ ജലാലി ഒഴിവാക്കിയതാണെന്ന് മറക്കണ്ട, ഹദ്ദാദ് വലിച്ചെറിഞ്ഞതാണെന്ന് മറക്കണ്ട, ഇതാ വക്കത്തിയോട് വിട പറഞ്ഞതാണെന്ന് മറക്കണ്ട. സൂറത്തുൽ മുൽക്ക് അതാ കൊലായിൽ നിന്ന് മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞ് മുറ്റത്ത് നിന്ന് പറമ്പിലേക്ക്, പറമ്പിൽ നിന്ന് തോട്ടിലേക്ക്. ഇന്നത് പാരായണം ചെയ്യുന്ന പടപ്പുകൾ കുറവാണ്. അതുകൊണ്ട് പണത്തിന്റെ ഹിമാലയങ്ങൾക്കിടയിൽ താമസിക്കുന്നവർക്ക് ഒരു പൊടി പോലും സമാധാനമില്ല. മാരക രോഗങ്ങളും മാറാവ്യാധികളോ ഒരു വീട്ടിൽ പലരെയും ഒരുപോലെ പിടികൂടി തളർന്നു കിടക്കുന്നതിന്റെ ഒക്കെ കാരണം ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. അള്ളാഹു പറഞ്ഞത് മറക്കണ്ട. അതുകൊണ്ട് ഫഫിറൂ ഇലല്ലാഹ് യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ.
ഞാനൊരു വാപ്പയും മകനെയും ഈ സമയത്ത് ഓർക്കാൻ പറഞ്ഞുതരാം. ഹജ്ജിന്റെ സീസണല്ലേ, കേട്ടിട്ടില്ലേ? ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു.
വീട്ടിൽ എപ്പോഴും മക്കളെയും ഭാര്യനൊക്കെ വിളിച്ചു കൂട്ടി പറയുന്ന വിഷയം എന്താ നിങ്ങൾ? അള്ളാഹിനെ റസൂലിനെയാണ്. ആ സ്വഹാബാക്കളെ കാലം മുതൽ തുടങ്ങിയതല്ലേ? സ്വഹാബിയാത്ത് വരെ മക്കളെ ഒരുമിച്ച് കൂട്ടിയിട്ട് പറഞ്ഞു കൊടുത്തിരുന്നത് മുഹമ്മദ് മുസ്തഫാന്റെ ആകാര സൗഷ്ഠവും മുഖകാന്തിയും ഭംഗിയായിരുന്നു. ഇന്ന് റസൂലുള്ളാഹിനെ പറയുന്ന കുട്ടികളുണ്ടോ? റസൂലുള്ളാഹിനെ പറഞ്ഞു കൊടുക്കണ വാപ്പയമ്മയുണ്ടോ? ഞാൻ രണ്ടു മൂന്ന് വർഷം മുമ്പ് എറണാകുളം ജില്ലയില് വൈലത്തൂര് അയ്യായ എന്ന സ്ഥലത്ത് വാതിന് പോയപ്പോഴ് അവിടെ സ്വാഗതം പറഞ്ഞ ഒരു സൈക്കോളജിസ്റ്റിനെ സ്വാഗതം എന്നെ വല്ലാതെ സ്വാധീനിച്ചു. അദ്ദേഹം പറയാണ്, സ്കൂളിലോ മദ്രസയിലോ എനിക്ക് ഓർമ്മയില്ല, ഒരു സ്ഥലത്ത് റബിയുൽ അവ്വലിന് ക്ലാസ് എടുക്കാൻ പോകേണ്ട സമയത്ത് ഹബീബര അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വാലി സ്വലമയെ നന്നായി ഇങ്ങനെ കണ്ട് വർണ്ണിച്ചപ്പോ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ഒരു പയ്യ എണീറ്റിട്ട് പറഞ്ഞു, നിർത്തി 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 എന്ന് പറഞ്ഞു. ഭയങ്കര വിഷയമല്ലത്. റസൂലുള്ളാഹിനെ വർണ്ണിക്കണ സമയത്ത് മോൻ എണീറ്റിട്ട് നിർത്തി അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയുമ്പോ സഭ ആകെ സ്തബ്ധായി പോലെ സ്തംഭിച്ചു പോയി. സദർ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ മോനെ ഈ കാണിച്ചത്, മദ്രസന് മാനക്കേടല്ല ഒക്കെ. ഹബീബരായ മുത്തിനെ വർണ്ണിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിർത്തി അങ്ങനെയല്ല എന്ന് പറയാ, ഈ ആരാന്നൊക്കെ ചോദിച്ചു. അപ്പൊ കുട്ടിയാണ് കരഞ്ഞു, ഉസ്താദേ പൊരുത്തപ്പെടണം എന്ന് പറഞ്ഞു. എന്തേ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച്. അപ്പൊ പറഞ്ഞ എന്താ അറിയോ? അതാണ് വാപ്പാ,
എന്റെ വാപ്പ കഴിഞ്ഞ ഞായറാഴ്ചയില് പ്രസംഗം കേൾക്കാൻ എന്നെ കൊണ്ടുപോയിരുന്നു. അവിടെ പ്രസംഗിക്കുന്ന സമയത്ത് ഉസ്താദ് പറഞ്ഞു, സ്വലാത്ത് അധികരിപ്പിച്ചാൽ റസൂലുള്ളാഹിനെ കിനാവ് കാണുന്നതാണേ. ഉസ്താദേ, അങ്ങനെ ഞാന് തിരിച്ചു വന്നു. വെള്ളിയാഴ്ച രാവായി. ഉസ്താദ് പറഞ്ഞതെന്റെ തലയിലുണ്ട്. ഞാൻ എന്റെ വാപ്പാനോരൊരു കൗണ്ടർ തരുമോന്ന് ചോദിച്ചു. വാപ്പച്ചി എനിക്ക് കൗണ്ടർ തന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ, നമ്മളിപ്പോൾ വെള്ളിയാഴ്ച രാവിലല്ലേ, ഞാൻ ആയിരം തവണ മുത്തു മുസ്തഫാന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കിടന്നു. എന്റെ കിനാവിൽ ഉസ്താദ് മുസ്തഫായ നബി വന്നു. എന്താണ് ആ രൂപമെന്ന് വർണ്ണിക്കാൻ എനിക്ക് കഴിയൂല. ചുവപ്പ് കലർന്ന് വെളുപ്പ് തുടിപ്പുള്ള മനോഹരമായ രൂപമാണേ, നക്ഷത്രപ്രഭാമയമായ പല്ലാണേ. എന്റെ നെഞ്ച് റസൂലുള്ളാഹിന്റെ ശറഫാക്കപ്പെട്ട പ്രശോഭിതമായ മുഖം ഹൃത്തടത്തിൽ കൊണ്ടു നടക്കുന്ന എനിക്ക് ഉസ്താദിന്റെ വാള് കേട്ടപ്പോ എന്റെ മനസ്സിൽ പ്രോജ്വലിച്ചു നിൽക്കുന്ന പ്രകാശമയമായ മുഖവും ഈ വിവരണവും തമ്മിൽ ബന്ധമില്ലല്ലോ. ഇതിന്റെയൊക്കെ എത്രയോ മേലെയാണ് അള്ളാന്റെ റസൂൽ എന്നെന്നോട് ഞാൻ അങ്ങ് ക്ഷമിക്കാതെ പറഞ്ഞു പോയതാണ് ഉസ്താദ്.
വൈലത്തൂര് ഭാഗത്തുള്ളൊരു കൊച്ചുമോന്, എവിടെയാണ് ആ കുട്ടിയെന്ന് കൃത്യമായി എനിക്കറിയില്ല. അയ്യായിൽ സ്വാഗതം പറഞ്ഞപ്പോഴാണ് ഈ പ്രഭാഷകൻ എന്റെ പ്രസംഗത്തിന് മുമ്പ് ഈ കാര്യം ഉദ്ധരിച്ചത്. ആ കുട്ടിയുടെ കൃത്യമായ വീട് എവിടെയാണെന്നറിയില്ല, വേണമെങ്കിൽ അദ്ദേഹത്തിനോട് ചോദിച്ചു പറയാ. പൊന്നുമോനെ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യന്റെ പാതിരാക്കിനാവിൽ ഈ പാൽപുഞ്ചിരി വന്നെങ്കിലോ ഇന്ന് വെള്ളിയാഴ്ച രാവല്ല ഉമ്മ, വെള്ളിയാഴ്ച രാവല്ല പെങ്ങളെ, നമുക്കുമൊന്ന് കണ്ടുകൂടെ? നമ്മുടെ കിനാവും ഒന്ന് ആഘോഷമാക്കിക്കൂടെ? നമുക്കുമൊന്ന് രസിച്ചുകൂടെ? അഞ്ചു വക്ത് നിസ്കരിച്ച് നടക്കുമ്പോ, സുന്നത്തിന് അനുധാവനം ചെയ്യുന്ന ചിട്ടയിൽ ജീവിക്കുമ്പോ, ഈമാനോട് ജീവിച്ച് മരിക്കണമെന്ന് കൊതിക്കുമ്പോ, ആകാവുന്ന ദഅവത്തും സഹായവും സേവനവുമായി നടക്കുമ്പോ, തിരിച്ചു വന്ന് വീട്ടിലൊന്ന് ഉറങ്ങിയിട്ടാ കിനാവിലെങ്ങാണ്ടോ മുത്തു മുസ്തഫ പുഞ്ചിരിച്ചാൽ എത്ര വലിയ സമാധാനമാണേ.